നാളത്തേക്ക് എനിക്ക് 6 tray പുഡിങ്ങിന് order ഉണ്ട്. 2 tray carrot pudding, 2 tray pineapple pudding, അതുപോലെ തന്നെ 2 tray ഇളനീർ പുഡിങ്, അങ്ങനെ 6 tray പുഡിങ്ങിനാണ് order ഉള്ളത്. അപ്പം ഞാൻ ഈ ഒരു പുഡിങ് ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ എല്ലാ സാധനങ്ങളും വാങ്ങി റെഡിയാക്കി വെക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ എന്നെപ്പോലെ പുഡിങ് സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് പുഡിങ്ങിൻ്റെ വീഡിയോസ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പീസും അതുപോലെ തന്നെ പുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ സെറ്റ് ചെയ്യുന്ന ട്രേനെ കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് പുഡിങ്ങിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പുഡിങ്ങിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ പുഡിങ്ങിന് എത്രയാണ് റേറ്റ് വാങ്ങുന്നതെന്നൊക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ.